അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ഇപ്പോൾ സംഭവിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്.
അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി Shimjitha മുസ്തഫ അറസ്റ്റിലായി.
ലൈംഗിക അതിക്രമ ആരോപണം നേരിട്ട യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ പ്രതി Shimjitha ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു.
എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റ.
അതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോളെ കീറി നടക്കും. പട പട വലിച്ചു കീറണം. എന്നിട്ട് ആ കാലെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അത് കത്തിച്ചിട്ട് അതിന്റെ ചാരം എടുത്ത് ഇവിടെ അണ്ണാക്കിനകത്തോട്ട് കുത്തി.
പോയി ചത്തുടടാ.
Shimjitha മുസ്തഫ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. പോലീസ് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
തൊട്ടു പിന്നാലെ Shimjitha ഒളിവിൽ പോയിരുന്നു. ഇപ്പോൾ Shimjitha പിടിയിലായിരിക്കുന്നു.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
എന്റെ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾക്ക് ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല, ഉണ്ടോ?
ബസ്സിൽ ലൈംഗിക അതിക്രമ നടത്തിയെന്നുള്ള ആരോപണമാണ് ദീപക് എന്ന യുവാവിന് നേരെ Shimjitha ഉയർത്തിയത്.
ചെകുത്താൻ പെൺവേഷം കെട്ടി വന്നിരിക്കുക, എന്നിട്ട് സത്യം ധർമ്മം പ്രസംഗിക്കുന്നത് കള്ളി.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നീ നിന്റെ തലയാണ് ഉദ്ദേശിച്ചത്.
അതിന് തൊട്ടു പിന്നാലെയായിരുന്നു ദീപകിന്റെ ആത്മഹത്യ. വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. തൊട്ടു പിന്നാലെയാണ് ഷിംജിതക്കെതിരെ കേസെടുത്തതും. ഇപ്പോൾ Shimjitha പിടിയിലായിരിക്കുന്നു.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
വേണ്ട.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ യുവതി ഇതിനോടകം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അത് നാളെയായിരിക്കും പരിഗണിക്കുക. അതിനിടയിലാണ് ഇപ്പോൾ വടകരയിൽ ബന്ധു വീട്ടിൽ വെച്ചുകൊണ്ട് അന്വേഷണ സംഘം ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്.
തൊലിപ്പുറത്തെ വെളുപ്പമുള്ള ഇവളുടെ സ്വഭാവം തനി ചന്തയാ.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ദീപകിന്റെ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെടുക്കുക എന്നുള്ളതാണ്. അത്തരം സാധ്യതയൊക്കെ ഇല്ലാതാക്കുന്ന നടപടികളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നതെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരുന്നു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
അതിനിടയിലാണ് ഇപ്പോൾ പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈകാതെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ACPയുടെ ഓഫീസിലേക്കോ കൊണ്ടുവരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? രക്ഷപ്പെടും സാർ.
ഒപ്പം തന്നെ കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അവിടുന്ന് തുടർ നടപടിയിലേക്ക് നീങ്ങാനുള്ള മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
സാർ, എന്നെ രക്ഷിക്കണം. വല്ല വകുപ്പും കണ്ടുപിടിക്കണോ വക്കീലേ?
ഇവിടെ ഈ വീട്ടിൽ നിന്ന് പലരും ഈ പ്രതിയെ കാണുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അവർ പറയുന്നത് ഇവിടെ വരണം, ആ പ്രതിയെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യമാണ് അവരിൽ പലരും ഉന്നയിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അതിന് സാധിക്കാത്തത് ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ രീതിയിൽ ആളുകൾ തടിച്ചുകൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രതിക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
ആ കേൾക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൊലവിളിയാ.
അറിയൂ സാർ, ഞങ്ങളിപ്പോ ഫേമസ് അല്ലേ? ഫേമസ് ആയവരെ കാണാൻ ആൾക്കൂടും വെച്ച് വെക്കൂ.
റിമാൻഡ് ചെയ്തിരിക്കുന്നു. കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. 14 ദിവസത്തേക്കുള്ള സ്വാഭാവിക റിമാൻഡാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്.
ബ്രൂട്ടസ് ഒക്കെ നിന്റെ മുമ്പിൽ എന്തൊരു ഡീസന്റ്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.